ഹായ്, ഇന്ന് ഞാനിവിടെ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഡെല്ലിൻ്റെ P2725H എന്ന് പറഞ്ഞൊരു 27 ഇഞ്ച് മോണിറ്ററാണ്. അത്യാവശ്യം ഫെയർലി കുറച്ചുകൂടെ ഒരു നല്ല ലാർജ് വലിപ്പമുള്ളൊരു സ്ക്രീനാണ് ഇതിന്. 27 ഇഞ്ച് സ്ക്രീനാണ്. നിങ്ങൾക്ക് എക്സ്റ്റേണൽ ഡിസ്പ്ലേ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഫുൾ ഫീച്ചേഴ്സും അൺബോക്സിങ് വീഡിയോ ആണിത്. നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ, ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാർട്ടണാണ്. അതിൽ നിങ്ങൾക്കൊരു ബുക്ക്ലെറ്റ് കിട്ടും. ഇൻസ്ട്രക്ഷൻ മാനുവൽ പോലെ ഇങ്ങനെ അസംബിൾ ചെയ്യണം, അതിൻ്റെ പാർട്സ് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളൊരു പേപ്പറുണ്ട്, അസംബ്ലി ഇൻസ്ട്രക്ഷൻസ്. പിന്നീട് അതിൻ്റെ കൂടെ വന്നിട്ടുള്ളത് ഒരു പവർ കേബിളാണ്. പിന്നീട് അവർ ഇതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ഒരു അപ്സ്ട്രീം കേബിളുണ്ട്. അത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പിലുള്ള USB ports ഈ മോണിറ്ററിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. മോണിറ്ററിൽ USB use ചെയ്യാം. പിന്നീട് അവർ തന്നിട്ടുള്ള ഒരു DP to DP കേബിളാണ്. DP കേബിളാണ്, HDMI അല്ല, DP cable, DP to DP. പിന്നീട് അവരുടെ ഒരു സേഫ്റ്റി ഇൻസ്ട്രക്ഷൻ മാനുവൽ. പിന്നെ ഇത് അതിൻ്റെ ഒരു സ്റ്റാൻഡാണ്, അതിൻ്റെ ബേസ് സ്റ്റാൻഡാണ്. അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് ഒരു ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നല്ല നല്ല വെയിറ്റും ഉണ്ട്, നല്ല സ്റ്റേഡിയാണ്, ഒരു മെറ്റാലിക് ഫിനിഷാണ്, നല്ല വെയിറ്റുള്ള ഇതാണ് ബേസ്. ഇതിലേക്കാണ് നമ്മൾ മോണിറ്ററിനെ മൗണ്ട് ചെയ്യുന്നത്. അടിയിൽ സ്ക്രൂ ഉണ്ട്, നമുക്ക് സ്ക്രൂ ആവശ്യമില്ല, എക്സ്റ്റേണൽ സ്ക്രൂ ഡ്രൈവറൊന്നും ഇല്ലാതെ തന്നെ അതിൽ നമുക്കതിനെ ഫിക്സ് ചെയ്യാൻ പറ്റും. റബ്ബർ ബേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, സ്ക്രാച്ചസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി ടേബിളിൽ. ഇനി അത് ക്രേറ്റ് മാറ്റുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന മോണിറ്റർ നീറ്റായിട്ട് പാക്ക് ചെയ്തിരിക്കുന്നതാണ്. ഇതാണ് അതിൻ്റെ സ്റ്റാൻഡ്. ഇതിലേക്കാണ് അത് മോണിറ്റർ കണക്ട് ചെയ്യുന്നതും പിന്നെ അത് ബേസിലേക്ക് ഫിക്സ് ചെയ്യുന്നതും. അതിപ്പോൾ ഓപ്പൺ ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഇതാണ് ബാക്ക് സൈഡിലുള്ള വളരെ സിമ്പിൾ ഇതാണ്, സ്ക്രൂസ് ഒന്നും ഇല്ല, ജസ്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ ടൈപ്പുള്ള സംഭവമാണിത്. ഡെല്ലിൻ്റെ ഒരു ലോഗോ വെച്ച് ചെയ്തിട്ടുണ്ട് അതിൽ. ബാക്കിൽ കേബിൾ റൂട്ട് ചെയ്യാനായിട്ടൊരു ഹോളുണ്ട്. കേബിളൊന്നും പുറത്ത് തൂങ്ങിക്കിടന്ന് നമുക്കൊരു ഇതുണ്ടാക്കുന്നില്ല, കേബിള് സോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നിരിക്കുന്നതാണ്. ഇനി അടുത്തത് LCD സ്ക്രീനാണ്.
അത്യാവശ്യം വെയിറ്റ് ഉണ്ട് സ്ക്രീനിന്. അപ്പോൾ എടുക്കുമ്പോൾ നിങ്ങളത് വളരെ കെയർഫുള്ളായിട്ട് വേണം എടുക്കാനായിട്ട്, കാരണം നല്ല വെയിറ്റ് ഉണ്ട്. രണ്ട് കൈ ഉപയോഗിച്ച് വളരെ സൂക്ഷിച്ച് വേണം ഇത് പുറത്തേക്കെടുക്കാൻ, കാരണം സ്ലിപ്പാവാൻ ചാൻസ് ഉണ്ട്. വളരെ സ്ലിമ്മായിട്ടുള്ള ഒരു ഇതാണ്, സ്ലിപ്പാവാൻ ചാൻസ് ഉണ്ട്. പ്രീമിയം ഫിനിഷാണ്, സ്ലൈഡ് ചെയ്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം സ്ട്രോങ് ആയിട്ട് പിടിക്കുക, ഹോൾഡ് ചെയ്യുക. ഇനി പോർട്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പവർ കേബിളിൻ്റെ പോർട്ടുണ്ട്, ഒരു HDMI ഉണ്ട്, ഒരു DP ഉണ്ട്, പിന്നെ ഒരു AVG ഉണ്ട്, പിന്നെ അപ്സ്ട്രീം കേബിളുണ്ട്, 3 USB A കണക്റ്റേഴ്സും ഒരു USB-C ഉണ്ട് കണക്റ്റിംഗ് പോർട്ടായിട്ട്. ഇത് ചാർജിങ് പോർട്ടാണ് USB-C. ഇത് ഡിസ്പ്ലേ പോർട്ടല്ല. ഇതിൽ നിന്ന് ഡിസ്പ്ലേക്ക് ഔട്ട്പുട്ടൊന്നും എടുക്കാൻ പറ്റില്ല. ഓൺലി ചാർജിങ്, ഔട്ട്പുട്ട് ചാർജിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇനി ഇതെങ്ങനെ അസംബിൾ ചെയ്യുന്ന നോക്കാം. ഇതിൻ്റെ ബേസ് സ്റ്റാൻഡ് എടുത്ത് വയ്ക്കുക. ബേസ് എടുത്ത് വെച്ചിട്ട് അതിലുള്ള അടിയിലുള്ള സ്ക്രൂ ചെറുതായിട്ടൊന്ന് ലൂസ് ചെയ്ത് കൊടുക്കുക. അതിൽ തന്നെ അതിൻ്റെ മെക്കാനിസം എല്ലാം ഉണ്ട്, നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് സ്ക്രൂ ചെയ്യാം. അതിനുശേഷം ഇത് ഈ റോഡ് പോലുള്ള ഇതതിൽ ഫിക്സ് ചെയ്യുക, കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യുക. കേബിൾ റൂട്ടിങ്ങിൻ്റെ ഹോള് ബാക്കിൽ വരുന്ന രീതിയിൽ ഫിക്സ് ചെയ്യുക. എന്നിട്ട് തിരിച്ച് വെച്ചിട്ട് അതിൽ ഉള്ള ആ സ്ക്രൂ കൈ കൊണ്ട് തന്നെ നമുക്ക് ടൈറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് വേറെ സ്ക്രൂ ഡ്രൈവറൊന്നും ആവശ്യമില്ല, കൈ കൊണ്ട് അത് ടൈറ്റ് ചെയ്യുക. നല്ലപോലെ ടൈറ്റ് ചെയ്യുക, കാരണം ഇത് പ്രോപ്പറായിട്ട് ടൈറ്റ് ആയില്ലെങ്കിൽ ഇത് ചിലപ്പോൾ ഇതിങ്ങനെ ലൂസായിട്ട് ഇത് വൈബ്രേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം മോണിറ്ററിന് നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട്. അപ്പോൾ നല്ല സ്റ്റേഡി ചെയ്യാന്ന് ഉറപ്പ് വരുത്തുക. ഫിക്സ് ചെയ്യുന്ന സമയം സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. ഇനി ഇതിലേക്കാണ് നമ്മൾ നമ്മുടെ മോണിറ്ററിനെ മൗണ്ട് ചെയ്യാൻ പോകുന്നത്. മോണിറ്റർ എടുത്തിട്ട് ഒരു സേഫായിട്ടൊരു നല്ലൊരു ടേബിളിൻ്റെ പുറത്ത് നീറ്റായിട്ടുള്ള സ്പേസ് ഉണ്ടാക്കിയിട്ട് അവിടെ വെക്കുക. എന്നിട്ട് അതിലേക്ക് ഈ സ്റ്റാൻഡ് എടുത്തിട്ട് സ്റ്റാൻഡിൻ്റെ മുകളിൽ രണ്ട് അപ്പർ സൈഡിൽ രണ്ട് പിൻസ് കാണാൻ പറ്റും. മുകളിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്ന ചെറിയൊരു പ്രൊട്രൂഡഡ് പോർഷനുണ്ട്, മുകളിലേക്ക് ചെറുതായിട്ട് തള്ളി നിൽക്കുന്ന കാണാം. അത് മോണിറ്ററിൻ്റെ മോൾ ഭാഗത്ത് രണ്ട് ചെറിയ ഹോൾസ് കാണും, ചെറിയൊരു സ്ലോട്ട് പോലെ. അതിലേക്ക് അമർത്തിയിട്ടൊരു സ്ലൈഡിങ് പൊസിഷനിലകത്തേക്ക് കയറ്റുക. എന്നിട്ട് ജസ്റ്റ് സിമ്പിളായിട്ട് അത് താഴോട്ട് കൊണ്ടുവന്ന് അത് പ്രസ് ചെയ്യുമ്പോൾ ക്ലിക്ക് എന്ന് പറഞ്ഞ സൗണ്ട് കേൾക്കും. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ലോക്കായി. വേറെ സ്ക്രൂ മെക്കാനിസത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓൾറെഡി അത് നമ്മുടെ മോണിറ്റർ സെറ്റായി കഴിഞ്ഞു. സ്റ്റാൻഡിൽ വളരെ ഈസിയാണ് ഇത് ഫിക്സ് ചെയ്യാനായിട്ട്.
മോണിറ്റർ ഇച്ചിരി വെയിറ്റ് ഉള്ളതാണ്, ഞാൻ ആദ്യം പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നല്ല ലെവലിംഗ് ആയിട്ടുള്ളൊരു സർഫസ് വയ്ക്കാൻ നോക്കുക. ഇത് നമുക്ക് സ്വേൽ ചെയ്യാൻ പറ്റും, ടിൽറ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം 90 ഡിഗ്രി, 180 ഡിഗ്രി, അങ്ങനെ നമുക്ക് ഏത് ഏത് ആംഗിളിലാണോ നമ്മുടെ ഇത് വരുന്നത്. പിന്നെ മുകളിലേക്കും താഴേക്കും നീക്കാം. മുകളിലേക്കും താഴേക്കും പ്രസ് ചെയ്താൽ അതിനാദ്യം ചെറിയൊരു ടൈറ്റ്നെസ് കാണും. ഗ്രാജ്വലി യൂസ് ചെയ്യുമ്പോൾ അത് ലൂസാവും. പിന്നെ സൈഡിലേക്ക് നമുക്ക് മൂവ് ചെയ്യാം. നമ്മുടെ വ്യൂ ആംഗിളിന് ഇഷ്ടപ്പെട്ട ആംഗിൾ അനുസരിച്ച് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കേബിൾ കണക്ട് ചെയ്യുന്നതും പിന്നെ പവർ കേബിളും നമ്മുടെ ഡാറ്റ കേബിളും HDMI കേബിളും കണക്ട് ചെയ്യുന്നത്, HDMIയോ DPO ഏതാണെന്നുള്ളത് കണക്ട് ചെയ്യുന്നതും കാണിക്കാം. ഇതിലേക്ക് ആദ്യമായിട്ട് നമ്മൾ പവർ കേബിൾ ബാക്കിൽ കണക്ട് ചെയ്യുക. അതിൽ സ്ലോട്ടുണ്ട്. അതിനുശേഷം ഒരു HDMIയോ DPO ഏതാണ് നിങ്ങൾ PC support ചെയ്യുന്നത് ആ കേബിൾ എടുക്കുക. HDMI ആണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്, നിങ്ങൾ പുറത്തുനിന്ന് കേബിൾ മേടിക്കേണ്ടി വരും. കാരണം ഇതിൻ്റെ കൂടെ DP cable മാത്രമേ അവർ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. DP to DP മാത്രമേ ഉള്ളൂ. കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് ശേഷം പവറിലേക്ക് കൊടുക്കാം. നമുക്ക് പവറിൽ കണക്ട് ചെയ്ത് പവർ ഓൺ ചെയ്തു. ഡെല്ലിൻ്റെ ലോഗോ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം അത്യാവശ്യം നല്ല ക്ലിയറാണ്. ഹൈറ്റ് ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് ഒരു ജോയ്സ്റ്റിക്ക് മോഡലാണ് ഇതിൻ്റെ ഓപ്പറേഷൻ. പഴയ പോലെ ബട്ടണല്ല, പുതിയ ജോയ്സ്റ്റിക്ക് ആണ് ഇതിൽ ഇൻകോർപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ജോയ്സ്റ്റിക്ക് പോലെ പ്രസ് ചെയ്ത് കൈ കൊണ്ട് ഇങ്ങനെ ജോയ്സ്റ്റിക്ക് മാതിരി നമുക്ക് കൺട്രോൾസ് സെറ്റ് ചെയ്യാം. ഇതിൻ്റെ സെറ്റിങ്സ് മാറ്റാം, ഡിസ്പ്ലേ ചെയ്ത് ഓറിയൻറ്റേഷൻ, അത് ബാക്കിയുള്ള എല്ലാ സെറ്റിങ്സും, ബ്രൈറ്റ്നസ് കൂട്ടുക കുറയ്ക്കുക എല്ലാം ഒരു ബാക്ക് സൈഡിൽ ഡൗണിലായിട്ട് താഴെയായിട്ടാണ് ഇത് കാണാൻ പറ്റും. ഞാൻ ആ കൈ വെച്ചിരിക്കുന്ന സ്ഥലം അവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ജോയ്സ്റ്റിക്ക് പോലെ ഒരു റൗണ്ടിലൊരിതുണ്ട്. അത് പ്രസ് ചെയ്താൽ ക്ലിക്കാവും. പിന്നെ സൈഡിലോട്ടും നീക്കിക്കഴിഞ്ഞാൽ അത് സൈഡിലോട്ടും മുകളിലോട്ടും താഴോട്ടും നീക്കുന്നതനുസരിച്ച് ഓപ്ഷൻസ് സെലക്ട് ചെയ്യാം. വളരെ ഈസി ആയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. ഇനി നമ്മുടെ ലാപ്ടോപ്പിലേക്ക് HDMI connect ചെയ്ത് നോക്കാം. ലാപ്ടോപ്പിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്.
ചില സമയം ചിലപ്പോൾ അതിൻ്റെ കേബിള് പ്രോപ്പറായിട്ട് ഫിക്സ് ആയില്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക കണക്ടർ. അപ്പോൾ അത് ഡിസ്പ്ലേ എടുത്തോളും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇപ്പോൾ ഓൾറെഡി കണക്റ്റഡായി ഡിസ്പ്ലേ ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. ലാപ്ടോപ്പിലെ ഡിസ്പ്ലേ നിങ്ങൾക്ക് അതിനകത്തോട്ട് കാണാൻ പറ്റും. നിങ്ങൾക്ക് എങ്ങനെയാണോ സെറ്റിങ്സ് ലാപ്ടോപ്പ് ത്രൂ സെറ്റിങ്സ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അതിനെ മിറർ ചെയ്യണോ, മിറർ ഡിസ്പ്ലേസ്, അതായത് ബോത്ത് രണ്ടിലും ഒരേപോലെ കാണണോ, അതോ ഏതെങ്കിലും ഒരെണ്ണത്തിൽ മതിയോ, അങ്ങനെയുള്ള ഓപ്ഷൻസ് എല്ലാം വിൻഡോസിൽ കൂടെ നമുക്ക് അത് സെലക്ട് ചെയ്യാവുന്നതാണ്. സെറ്റിങ്സിലൂടെ സെലക്ട് ചെയ്യുക. ഇപ്പം ഞാൻ ഇത് മോണിറ്റർ മാത്രമാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കിട്ടും നല്ല ക്ലിയറാണ്, ക്ലീനാണ്. ഇത് HD മാത്രം സപ്പോർട്ട് ചെയ്യുന്ന മോണിറ്ററാണ്. 4K വീഡിയോസൊക്കെ പ്ലേ ചെയ്യും. ഇപ്പം ഞാനൊരു 4K video ആണ് ഇതിൽ പ്ലേ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ട്. ആ 4K OLED ഡിസ്പ്ലേയുടെ അത്ര ഒരു ബ്രൈറ്റ്നെസ്സോ ക്ലാരിറ്റിയോ കിട്ടില്ല. എങ്കിൽ തന്നെയും നിങ്ങൾക്ക് 4K video നിങ്ങൾക്ക് അതിൽ സപ്പോർട്ട് ചെയ്യുന്ന റെസൊല്യൂഷൻ്റെ മാക്സിമം വ്യൂയിങ് ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ക്ലാരിറ്റിയിലൊരു കുറവൊന്നുമില്ലുണ്ട്. ഇതൊരു 4K video ആണ്. അതാണ് ഒരു 4K video play ചെയ്യുന്നതാണ്. നല്ല ക്രിസ്റ്റൽ ക്ലാരിറ്റിയാണ്. ആ ഒരു എക്സലൻറ്റ് 4K സ്ക്രീനിൻ്റെ അല്ലെങ്കിൽ 2K സ്ക്രീനിൻ്റെ ആ ഒരു ക്വാളിറ്റി നിങ്ങൾ പ്രതീക്ഷിക്കരുത്. എങ്കിലും അറ്റ്മോസ്റ്റ് ഫെയർലി നല്ല ഡീസൻ്റായിട്ട് നിങ്ങൾക്കൊരു ഡിസ്പ്ലേ ആണിത്. നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റും. പ്രൈസ് പോയിൻ്റാണ് ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ്. കാരണം 4K 2K മോണിറ്ററൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് അറൗണ്ട് നല്ലൊരു എമൗണ്ട് ഡിഫറൻസ് 20,000 ഒക്കെ ചിലപ്പോൾ ഡിഫറൻസ് വരും. അപ്പോൾ ഈ മോണിറ്റർ ഇപ്പോൾ ഞാൻ പർച്ചേസ് ചെയ്യുന്ന സമയം എനിക്ക് തോന്നുന്നു 15,000 16,000 ഇന്ത്യൻ റുപ്പീസ് അത്രയും ആണ് ഇതിനായത്. വേരി ചെയ്തിരിക്കും പ്രൈസ് ചെറുതായിട്ടൊക്കെ. പക്ഷേ നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ ഈ ഒരു സ്ക്രീൻ സൈസിൽ ഒരു ബെറ്റർ ഓപ്ഷനാണിത് ഡെല്ലിൻ്റെ മോണിറ്റർ. ഇപ്പോൾ ഇതൊരു 4K video slow മോഷനിൽ പ്ലേ ചെയ്യുകയാണ് മോണിറ്ററിൽ. ക്ലാരിറ്റി നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണ്. വേറൊരു വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ഇത് 4K slow മോഷനിൽ ഞാൻ എടുത്ത ഒരു വീഡിയോ ആണ്. 120 FPS നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ക്രിസ്റ്റൽ ക്ലാരിറ്റിയാണ്, ഒറിജിനൽ പോലെ ഇരിക്കുന്നുണ്ട്. 4Kയുടെ ആ ഫുൾ ഒരു പവർ ഇല്ലെങ്കിലും അത്യാവശ്യം നിങ്ങൾക്ക് fairly decent, more than enough ഒരു മോണിറ്ററാണെന്ന് പറയാം. മറ്റ് മോണിറ്റേഴ്സിനെ അപേക്ഷിച്ച് ഡെല്ലിൻ്റെ മോണിറ്റർ ഇച്ചിരി പ്രൈസിയാണ്, വില കൂടുതലാണ്. പക്ഷേ എങ്കിൽ തന്നെ ഇത് അതിനുള്ള ക്വാളിറ്റി അവർ ഡെലിവറി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് I strain കുറവാണ്. ഞാൻ പല ബഡ്ജറ്റ് മോണിറ്റേഴ്സും ട്രൈ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ കമ്പയർ ചെയ്ത് വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ I strain വളരെ കുറവായിരിക്കും. നിങ്ങൾ കുറച്ചുകൂടെ അടുത്തിരുന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരോ അല്ലെങ്കിൽ long time 30 minutes to 1 hour 2 hour 5 ഹവേഴ്സൊക്കെ work ചെയ്യുന്ന ആൾക്കാരാണ് കണ്ടിന്യൂസ് ആയിട്ട് നോക്കുന്നവരാണെങ്കിൽ ബഡ്ജറ്റഡ് മോണിറ്റേഴ്സ് പ്രൈസ് പോയിൻറ്റിൽ നിങ്ങൾക്ക് ലാഭം തരുമെങ്കിലും നിങ്ങളുടെ I strain അത് ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. ചില മോണിറ്റേഴ്സ് ഞാൻ ട്രൈ ചെയ്തപ്പോൾ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഡെല്ലിൻ്റെ മോണിറ്റർ ബാക്കി മോണിറ്ററിനെ അപേക്ഷിച്ച് മേ ബി 40 to 50% പ്രൈസിയാണ്. പക്ഷേ അവർ I strain കുറവാണ്, നമുക്ക് ഒരു ക്രിസ്റ്റൽ ക്ലിയർ ഡിസ്പ്ലേ ആണ്. മോണിറ്റർ ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ മേടിച്ചൊരു 24 ഇഞ്ച് മോണിറ്റർ തന്നെ ഇപ്പോൾ ഒരു ഓൾമോസ്റ്റ് 4 ഇയേഴ്സോളം നല്ല സ്മൂത്തായിട്ട് റൺ ചെയ്യുന്നുണ്ട്. ഒരു പിക്സലിലോ ഒന്നിലും പ്രോബ്ലം ഇല്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഒരു ഡൗട്ടുണ്ടോ, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻസിൽ എഴുതുക, ഞാൻ അതിനുള്ള റിപ്ലൈ തരാം. Okay, thank you for watching my video.